Hello guys, welcome back to our market analyse video. ഇന്ന് nifty നമ്മുടെ ഒരു സപ്പോർട്ട് ഏരിയയുടെയും റെസിസ്റ്റൻസ് ഏരിയയുടെയും സെൻട്രലിലായിട്ടാണ് ഇന്ന് nifty open ചെയ്തത്. 22,770-ലാണ് nifty open ചെയ്തത്. അതിനുശേഷം nifty അല്പം ഡൗൺ തന്നു. പിന്നീടൊരു സ്വിങ് ഹൈ സ്വിങ് ലോ, ഒരു ഹയർ ഹൈ ഹയർ ലോ കണ്ടപ്പോൾ ആ ഒരു രണ്ടാമത്തെ ഒരു ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മളവിടെ ഒരു ട്രേഡ് ഇന്ന് എടുത്തിരുന്നൊരു കോൾ ഓപ്ഷൻ നമ്മുടെ ആ ഒരു റെഡ് ലൈനായിരുന്നു നമ്മുടെ ടാർഗറ്റായിട്ട് വെച്ചത്. ഷോർട്ടാകുന്നുണ്ട് അവിടെ. ഓക്കെ, ഇതാടെ ഇപ്പോഴാണ് നമ്മൾ ട്രേഡ് എടുത്തത്. നമ്മുടെ ആ ഒരു റെഡ് ലൈൻ ഇതാക്കി ഈ സ്വിങ് ലോ ഹയർ ലോ നമ്മൾ SL ആയിട്ടും പ്ലേസ് ചെയ്ത് ഒരു ട്രേഡ് എടുത്തിരുന്നു. 22,300-ന്റെ ഒരു കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പ്രീമിയം വലുതായിട്ട് മൂവ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു ഏകദേശം ഒരു 13 പോയിൻറ്റോളം നമുക്ക് SL hit ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ട്രേഡൊന്നും എടുത്തില്ല. നമ്മളിന്ന് അല്പം അഗ്രസീവായിട്ട് നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മളൊരു അപ്സൈഡ് ട്രേഡ് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇന്നൊരു കഴിഞ്ഞ ദിവസത്തെ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഒരു ട്രേഡ് എടുത്തത്. ഇന്ന് നിഫ്റ്റിയിൽ നിന്ന് നമുക്കൊരു ഏകദേശം ഒരു 13 പോയിൻറ്റോളം ലോസ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് സൈഡ് വേസ് ആയതുകൊണ്ട് പിന്നീട് നമ്മൾ ട്രേഡുകളൊന്നും ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടൊന്ന് നോക്കാം. ബാങ്ക് nifty ഇന്ന് സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. ബാങ്ക് nifty നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിൽ നിന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം താഴേക്ക് വന്നു, വീണ്ടും റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ബ്രേക്ക് ചെയ്തില്ല, അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി, താഴേക്ക് വന്നു. നമുക്ക് അവിടെ നിന്നൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റിൻ്റെ അവിടെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വേണമെങ്കിൽ ഒരു ഫസ്റ്റ് ടാർഗറ്റ് കൺസിഡർ ചെയ്ത് ട്രേഡ് എടുക്കാമായിരുന്നു. അത് നിയറസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അവോയ്ഡ് ചെയ്തു. പേഴ്സണലി ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ട്രേഡൊന്നും എടുത്തിട്ടില്ല. സൈഡ് ബേസ് ആയിട്ടാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും ആക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു ഒരു ട്രെൻഡ് റിവേഴ്സല്ലാന്ന് തോന്നുന്നു. നാളെ മിക്കവാറും ഒരു ഗ്യാപ്പ് ഡൗൺ പ്രതീക്ഷിക്കാം, സൈഡ് വൈസായിട്ട് ആക്ട് ചെയ്തത് കൊണ്ട്. എന്തായാലും നാളെ നമുക്ക് നല്ലൊരു ട്രേഡായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഇന്ന് നമ്മുടെ വൈകുന്നേരം നമ്മുടെ ഈ ചാനൽ ഷോർട്ട് വീഡിയോയിൽ നമ്മുടെ നാളത്തേക്കിനുള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും കൊടുത്തേക്കാം. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.